ഈ ആഘോഷങ്ങളുടെ കേരള സർക്കാർ കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത് ഭാവിയിലും ഏറ്റവും ഉന്നതമായ സംസ്കാരം കയറുന്ന വ്യക്തിത്വങ്ങളായി തീരേണ്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ആ കുഞ്ഞു മക്കളെ എല്ലാവരെയും നമിച്ചുകൊണ്ട് അവരെ നയിക്കുന്ന അധ്യാപക ബൃന്ദം അനധ്യാപക വൃന്ദം വിവിധ കലാരൂപങ്ങളിലെ ഗുരുനാഥന്മാർ ഗുരുനാഥന്മാർ എല്ലാവരെയും പ്രണമിച്ചുകൊണ്ട് തൃശൂരിൽ ഇത് വർഷങ്ങൾക്ക് ശേഷം നടക്കുമ്പോൾ എന്നെ ഈ വേദിയിൽ ഒരുപക്ഷെ ഒരു കസേര തന്നിരുത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയ തൃശൂരിലെ ബഹുമാന്യരായ സമ്മതിദായകരോട് ഞാൻ എന്റെ പ്രത്യേക നന്ദി ഈ വേദിയിൽ നിന്ന് അറിയിക്കുകയാണ് വലിയ അനുഗ്രഹമാണ് ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഒരു അനുഗ്രഹമാണ് ഈ ഒരു അവസ്ഥയിലിവിടെ വന്ന് ബഹുമാനായ മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മന്ത്രിമാരോടൊപ്പം ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒരു അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു കലാകാരൻ ഇളിയ കലാകാരൻ എന്ന നിലയ്ക്ക് വേദിയിൽ നിൽക്കുവാൻ സാധിക്കുന്നത് നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ കഴിയുന്നത് തൃശൂരിൽ ഇത് കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ട്രോഫി എടുത്ത് തൃശൂരിനെ അലങ്കരിച്ച് ഒരു ദടം വേറ്റി അലങ്കരിച്ച കലാകാരന്മാരുടെ തട്ടകത്തിലേക്കാണ് അറുപത്തിനാലാമത് യുവജനോത്സവ മത്സര പരമ്പര ഇന്നിവിടെ ആരംഭിക്കുന്നത് എന്നും ഒരുപാട് എന്നതും ഒരുപാട് സന്തോഷത്തിന് വക നൽകുന്നു കേരള സ്കൂൾ കലോത്സവം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കലാപ്രതിഭകൾ കണ്ടെത്താനും വളർത്താനും ലക്ഷ്യമിട്ട് ആരംഭിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവം ഈ കലോത്സവം ആദ്യമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് പിന്നാലെ വിദ്യാർത്ഥികളിൽ കലാപ്രതിഭ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഉത്സവത്തിന് തുടക്കം കുറിക്കപ്പെട്ടത് വിദ്യാഭ്യാസ ഡയറക്ടർ സി എസ് വെങ്കടേശ്വരൻ ഡെപ്യൂട്ടി ഡയറക്ടർ രാമവർമ്മ അപ്പൻ തമ്പുരാ ആദ്യ അധ്യാപകൻ ഗണേശ അയ്യർ ചേർന്ന് സംഘടിപ്പിച്ചതാണ് ആദ്യത്തെ കലോത്സവം ഡൽഹി അന്തർ സർവകലാശാല കല്ലോത്സവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ആശയം ഇവിടെയും പടർത്തിയത് ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഓരോ വർഷവും നടക്കുന്ന ഈ ഗംഭീര ഉത്സവം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പ്രതിഭകള് തിളങ്ങി തെളിക്കുന്നു കലോത്സവം വെറും മത്സരമല്ല ഇത് ഐക്യത്തിന്റെ ഉദയ വ്യത്യസ്ത സംസ്കാരങ്ങളും പ്രതിഭകളും ഒരുമിച്ച് നടന്ന പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നു ഇത് നമ്മെ സമൂഹത്തിൽ നല്ല പൗരന്മാരായി രൂപപ്പെടുത്തുന്നു ആദ്യകാലത്ത് ഇത് ചെറിയൊരു മത്സര പരിപാടിയായി മാത്രമായിരുന്നു നടന്നത് പിന്നീട് വർഷങ്ങളായി ഇത് വികസിച്ച് ഇന്ന് നൃത്തം സംഗീതം നാടകം കഥാപ്രസംഗം ചിത്രകല രചന കവിത മോഹിനിയാട്ടം കഥകളി ഓട്ടംതുള്ളൽ നാടൻകലകൾ തുടങ്ങി നൂറിലേറെ ഇനങ്ങൾ ഉൾക്കൊള്ളുന്ന വൻ ഉത്സവമായി മാറിയിരിക്കുന്നു ഗോത്ര കലാരൂപങ്ങൾ ആദ്യമായി അരങ്ങിൽ എത്തിയതും കലോത്സവത്തിൽ വെച്ച് തന്നെയാണ് ഇന്ന് കേരള സ്കൂൾ കലോത്സവം ലോകത്തിലെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവങ്ങളിൽ ഒന്നായി റെക്കോർഡ് ഉൾപ്പെടെ ലോക ശ്രദ്ധ ഈ കലോത്സവം വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസവും സൃഷ്ടിപരമായ കഴിവുകളും അച്ചടക്കവും കൂട്ടായ്മയുടെ മൂല്യങ്ങളും വളർത്തുന്നു കേരളത്തിന്റെ അതിസമ്പന്നമായ സാംസ്കാരിക പൈതൃകം പുതിയ തലമുറയിലേക്ക് കൈമാറുന്നതിൽ ഈ ഉത്സവം നിർണായക പങ്കുവഹിക്കുന്നു അതിന്റെ ഭാഗമായി ഇന്ന് ഉദ്ഘാടന വേദിയിൽ നിങ്ങളോടൊപ്പം ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരാൻ കഴിയുന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാ ഭാവുകൾ കുഞ്ഞുങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും നേർന്നുകൊണ്ട് വിജയം ഇവിടെ ബഹുമാനീയനായ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ വിജയം ആരുടെയും പരാജയത്തിന് പരാജയത്തിന്മേൽ അല്ല എന്ന് പറയുന്ന നിശ്ചയം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം വിജയങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ കണ്ണീര് ഇറ്റ് വീടാണ് പക്ഷെ അത് അനന്താശ്രുക്കളായിരിക്കണം അത് ലഭിക്കാത്തതിന്റെ പേരിൽ കണ്ണീരായി ഒരിക്കലും ഒഴുക്കരുത് എന്ന് പറയുന്ന ഒരു വലിയ ജ്യേഷ്ഠന്റെ ഒരു വലിയ അച്ഛന്റെ അമ്മാവിന്റെ ഒക്കെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏറ്റവും അപ്പീലുകൾ കുറഞ്ഞ യുവജല ജനോത്സവ മേളയായി ഇതിനെ ഉയർത്തണേ എന്ന് ഞാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹത്തോടും അധ്യാപകരോടും ഗുരുക്കന്മാരോടും അഭ്യർത്ഥിക്കുകയാണോ മറ്റ് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിന്റെ ഒരു തിരിമ ഇതിൻ്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിർന്നില്ലേ പക്ഷെ അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്ക് അറിയുന്ന മറുപടിയുണ്ട് ജനങ്ങൾക്ക് ഇതിന്റെ എല്ലാം പിന്നില് കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം അത് കൂടുതൽ രമ്യതയിൽ തന്നെ പോകണമെന്നാണ് പക്ഷെ സത്യം ജനങ്ങളെ അറിയിച്ചു കൊണ്ടുള്ള രമ്യതയിൽ പോകണം ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ് അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല എന്നും അറിയിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം ശിവൻകുട്ടിച്ചേട്ടൻ തന്നെ ഈ ചടങ്ങിനെ വിളിച്ചതിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സത്യത്തിൽ ഇതിന് തുടക്ക സമയമെന്ന് പറയുന്നത് പുനഃക്രമീകരിച്ചതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു എനിക്ക് ഡിഫൻസ് മിനിസ്ട്രിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മാത്രമേ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുവാൻ സാധിച്ചുള്ളൂ അതിന് ആദ്യം തന്നെ ക്ഷമാപണം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്മ മാത്രം വിളയട്ടെ നന്മ മാത്രം വിരിയട്ടെ എല്ലാവർക്കും എന്റെ സ്നേഹം നന്ദി നമസ്കാരം